ചാഴൂർ കോവിലകം പടവിൽ കനത്ത കൃഷിനാശം. ഞായറാഴ്ച നടീൽ പൂർത്തിയാക്കിയ പടവാണ് പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങിയത്. 450 ഏക്കറിലാണ് കൃഷിനാശമുണ്ടായത്.
നിലമൊരുക്കലും വളമിടലും തുടങ്ങി വലിയ തുക കൃഷിക്കായി ഇറക്കിയ കർഷകർ കൃഷി വെള്ളത്തിലായതോടെ ആശങ്കയിലാണ്. വലിയ നഷ്ടമാണ് ഓരോ കർഷകനും ഉണ്ടായിരിക്കുന്നത്. കാലങ്ങളായി തുടരുന്ന കൃഷിനാശം കർഷകരുടെ ആത്മവിശ്വാസത്തെ ബാധിക്കുമെന്നും പലരും കൃഷി ഉപേക്ഷിക്കാൻ തന്നെ ഒരുങ്ങുകയാണെന്നും കർഷകർ പറയുന്നു. കഴിഞ്ഞ തവണയുണ്ടായ കൃഷിനാശത്തിന്റെ നഷ്ടപരിഹാരം ഇനിയും ലഭിച്ചിട്ടില്ല. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കൂടുതൽ പിന്തുണയുണ്ടായാൽ മാത്രമേ ഇത്തവണയുണ്ടായ കൃഷിനാശത്തിൽ നിന്ന് കരകയറാൻ സാധിക്കൂ. വെള്ളമിറങ്ങിയാൽ കൃഷി തുടരാനായി മൂപ്പ് കുറഞ്ഞ വിത്ത് നൽകണമെന്ന് കൃഷി അധികൃതരോട് കോവിലകം പടവിലെ കർഷകർ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഞങ്ങളുടെ നാട് ഞായറാഴ്ചയോടുകൂടി അവസാനിച്ചതാണ്. അന്ന് ഉച്ചയ്ക്കിലാണ് നല്ല മഴ പെയ്തിട്ട് കുറച്ച് നടാനുള്ളവർ അവർ കയറിപ്പോയി, നടാൻ പറ്റാണ്ട്. പിന്നെ മഴ അന്ന് തൊട്ട് പിടിച്ച മഴ ഇന്നലെ വരെ, ഇന്ന് രാവിലെ വരെ പിടിച്ചു, അല്ലാതെ മുങ്ങിപ്പോയി. ഒരു ഏക്കറയ്ക്ക് 35,000 രൂപ ഏറ്റവും ചുരുങ്ങിയത് ചിലവ് വരും. ഇപ്രാവശ്യം നാടായപ്പോൾ അതിനേക്കാൾ കൂടുതൽ ചിലവ് വരുന്നതാണ് ഞങ്ങളുടെ വിലയിരുത്തൽ. അങ്ങനെ അല്ലാതും പോയി. ഇനി എന്തെങ്കിലും സഹായം ഞങ്ങൾക്ക് ഗവൺമെൻറ് തരുമോ എന്നറിയില്ല. ഇന്ന് MLA Mukundan കണ്ടപ്പോൾ കളക്ടറോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, അത് ഷട്ടർ മുഴുവൻ തുറക്കുമെന്ന് പറഞ്ഞു. അത് തുറന്നോ തുറന്നില്ലേന്ന് അറിയില്ല. ഷട്ടർ പൊട്ടിയിട്ടാണ് വെള്ളം പോകുന്നതാണ് പത്രത്തിൽ ഞങ്ങൾ വായിച്ചത്. അങ്ങനെയാണ് സ്ഥിതി. വല്ല വിത്തെങ്കിലും ഞങ്ങൾക്ക് ഏതെങ്കിലും കിട്ടിയ എന്തെങ്കിലും പണി കൊണ്ടല്ല, വേറെ കണ്ടത്തിൽ പണി ചെയ്യേണ്ട കാര്യമില്ലല്ലോ. വിത്ത് കിട്ടിയാൽ കെട്ടി വിതയ്ക്കാൻ വെള്ളം ഇറങ്ങിയാൽ.
അന്തിക്കാട് പടവിലെ പുല്ല്, ഭഗവതിക്കോൾ, മണ്ടിത്തറ, കായലിക്കോൾ എന്നിവിടങ്ങളിലും വലിയ തോതിൽ വെള്ളം ഉയർന്നിട്ടുണ്ട്.